നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ശ്രീലക്ഷ്മി. ഞാൻ പട്ടം SUT ആശുപത്രിയിലെ എമർജൻസി ഫിസിഷ്യനായി ജോലി ചെയ്യുന്നു. ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത് അലർജിയെക്കുറിച്ചും അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന അലർജിക് റിയാക്ഷൻ എന്ന സിവിയർ ആയിട്ടുള്ള ഒരു anaphylaxis റിയാക്ഷനെ കുറിച്ചുമാണ്. അപ്പോൾ എന്താണ് allergy? allergy എന്ന് പറയുന്നത് നമ്മുടെ ശരീരം ബാഹ്യമായ വസ്തുക്കളോട് അമിതമായി പ്രതികരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ അലർജികളിൽ തന്നെ ഏറ്റവും കാഠിന്യമേറിയതും ഗുരുതരമായ അവസ്ഥയിലേക്ക് നമ്മളെ നയിക്കുന്നതും തുടർ ചികിത്സ ലഭിക്കാതിരുന്നാൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളതുമാണ് anaphylaxis. അപ്പോൾ അലർജികൾ പലതരത്തിലുണ്ട്. ഉദാഹരണത്തിന് ഭക്ഷണങ്ങൾ കൊണ്ടുണ്ടാകുന്ന allergy. ചിലർക്ക് മത്സ്യഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ, പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ, ചോക്ലേറ്റുകൾ, കൂടാതെ മാംസഭക്ഷണങ്ങൾ എന്നിവയിൽ നിന്നും അലർജികൾ ഉണ്ടാകാറുണ്ട്. അടുത്തതായി മരുന്നുകൾ കൊണ്ടുണ്ടാകുന്ന അലർജികളാണ്. സാധാരണമായി ഒരു പനി വരുമ്പോൾ നമ്മൾ കഴിക്കുന്ന പാരസിറ്റമോളിൽ തുടങ്ങി ആന്റിബയോട്ടിക്കുകളാകാം, വേദന സംഹാരികളാകാം, അങ്ങനെ നിരവധി മരുന്നുകളോട് allergy ഉള്ളവർ നമ്മൾക്കരികിലുണ്ട്. കൂടാതെ പൊടി, പുക, കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുമ്പോൾ, ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോഴും ചിലരിൽ അലർജികൾ ഉണ്ടാകുന്നു. കൂടാതെ ചെറിയ പ്രാണികൾ കുത്തുമ്പോൾ, ഈച്ചയാകാതെ കടന്തല, ചില ഇനം ഉറുമ്പുകൾ കടിക്കുമ്പോഴും ചിലരിൽ അലർജികൾ ഉണ്ടാകുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ഈ അലർജിയുടെ ലക്ഷണങ്ങൾ, അഥവാ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണുമ്പോൾ നമ്മൾ ഇതൊരു അലർജിക് റിയാക്ഷൻ ആണ് എന്ന് തിരിച്ചറിയണം? ചെറിയ രീതിയിലുള്ള തുമ്മൽ, ചുമ, ചൊറിച്ചിൽ എന്നിവയിൽ തുടങ്ങി ഗുരുതരമായ വകഭേദങ്ങളായ ചുണ്ട് തടിക്കുന്നതും, കണ്ണ് വീങ്ങുക, ശരീരം മുഴുവൻ തടിച്ചു പൊങ്ങുക, രക്തസമ്മർദ്ദം കുറയുന്നത്, ഹൃദയമിടിപ്പ് കൂടുക, ശ്വാസതടസ്സം അനുഭവപ്പെടുക. അപ്പോൾ ഈ അവസ്ഥകളിൽ നമ്മൾ കൃത്യമായി ചികിത്സ ലഭിച്ചില്ലെങ്കിൽ ഹൃദയാഘാതം വരെയും സംഭവിക്കാം. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ അലർജിയെ എങ്ങനെയൊക്കെ നേരിടണം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിരോധ വഴികൾ നമ്മൾ സ്വീകരിക്കണം എന്നതാണ്. ആദ്യമായി allergy കണ്ടുവരുന്നവർക്ക് എത്രയും പെട്ടെന്ന് വൈദ്യ സഹായം തേടുക എന്നതാണ് അനിവാര്യം. സ്വയം ചികിത്സ പരമാവധി ഒഴിവാക്കുക. ഇനി സ്ഥിരമായ അലർജികൾ വരുന്നവരാണെങ്കിൽ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി ആന്റി ഹിസ്റ്റമിൻ പോലുള്ള ഗുളികകൾ കയ്യിൽ കരുതാവുന്നതാണ്. ആവശ്യഘട്ടങ്ങളിൽ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടുവരുമ്പോൾ തന്നെ അവ എടുക്കുകയും തുടർന്ന് ആശുപത്രിയിലെത്തി തുടർ ചികിത്സ സ്വീകരിക്കുകയും ചെയ്യുക. അടുത്തതായിട്ടാണെങ്കിൽ ഇനി ഇതിനു മുമ്പ് anaphylaxis പോലുള്ള സിവിയർ ആയിട്ടുള്ള റിയാക്ഷനുകൾ വന്നിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി എപ്പിനെഫ്രിൻ പെൻ എന്ന് പറയുന്ന മരുന്ന് കയ്യിൽ കരുതാവുന്നതാണ്. അത് ഉപയോഗിക്കേണ്ട വിധവും അറിഞ്ഞിരിക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ഈ എന്തെങ്കിലും പുതിയതായിട്ടുള്ള മരുന്നുകൾ എടുക്കുന്നു, ആന്റിബയോട്ടിക്കുകളാവാം, വേദന സംഹാരികളാവാം. അവ എടുക്കുമ്പോൾ കുറച്ചു നേരം നമ്മൾ ടെസ്റ്റ് ഇട്ട് നമ്മളത് നോക്കും, എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണിക്കുന്നുണ്ടോ എന്ന്. അതില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വീട്ടിലേക്ക് മടങ്ങുക.
ഇനി ഈ allergy യെ നമ്മൾ എങ്ങനെയൊക്കെ ഒഴിവാക്കാം, എന്തൊക്കെ പ്രതിരോധങ്ങൾ നമ്മൾ അതിനെതിരെയായി എടുക്കാം എന്നതാണ്. ആദ്യമായി തന്നെ എന്താണ് ഈ allergy ഉണ്ടാക്കുന്നത് നമ്മുടെ ശരീരത്തിൽ അലർജൻ എന്നത് തിരിച്ചറിയുക എന്നതാണ്. അതിനായി ഭക്ഷണത്തോടാണോ allergy, അല്ല മരുന്നിനോടാണോ allergy എന്നത് ഒരു allergy ടെസ്റ്റിംഗ് വഴി കണ്ടുപിടിക്കുക. നമ്മുടെ ആശുപത്രിയിൽ അലർജിക് ടെസ്റ്റിംഗ് ഇപ്പോൾ സാധാരണമായി ചെയ്യുന്നതാണ്. അപ്പോൾ ആ ടെസ്റ്റ് വഴി ആ അലർജിനെ കണ്ടെത്തുകയും തുടർന്ന് ജീവിതശൈലിയിൽ നിന്ന് പരമാവധി അവയെ ഒഴിവാക്കുകയും ചെയ്യുക. കൂടാതെ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത് കിട്ടുന്ന റിപ്പോർട്ട് നമ്മുടെ ഫോണിൽ ഒരു ഫോട്ടോ എടുത്തോ അല്ലെങ്കിൽ ദൈനംദിനമായി നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിലോ പേഴ്സിലോ ബാഗിലോ ഇവ സൂക്ഷിക്കുകയും ചെയ്യുക. ഏതെങ്കിലും ഒരു ആവശ്യത്തിന് ആശുപത്രിയിൽ എത്തുമ്പോൾ ഈ ടെസ്റ്റ് റിപ്പോർട്ട് കാണിക്കുന്നത് വളരെ ഉപയോഗപ്രദമാകും. ഇനി നമ്മൾ കണ്ടു നിൽക്കെ ഒരു അലർജിക് ലക്ഷണം കാണിച്ചിട്ട് ഒരാൾ പെട്ടെന്ന് കൊഴിഞ്ഞു വീഴുകയാണ്, നമ്മൾ എന്തൊക്കെയാണ് ആദ്യമായി ചെയ്യേണ്ടത്, എങ്ങനെ നമ്മൾ അതിനെ നേരിടണം എന്നതാണ്. ആദ്യമായി തന്നെ എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിച്ച് ആ വ്യക്തിയെ ആശുപത്രിയിൽ എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. കൂടാതെ ഒരു പരന്ന സ്ഥലത്ത് നമ്മൾ ആ വ്യക്തിയെ കിടത്തുകയും കാലുകൾ ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്നതിലൂടെ രക്തസമ്മർദ്ദം കൂടാനായിട്ട് സഹായിക്കുന്നു. അത് അടുത്തതായി ചെയ്യേണ്ടത് പൾസും ശ്വാസവും പരിശോധിക്കുക. ആവശ്യമെങ്കിൽ ഒരു CPR കൊടുത്ത് പ്രഥമ ശുശ്രൂഷ നൽകി എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുക എന്നതാണ്. കൂടാതെ ഈ ആശുപത്രി അധികൃതരോട് ഇതൊരു allergy യുടെ ലക്ഷണം കാണിച്ചാണ് ഈ വ്യക്തി കൊഴിഞ്ഞു വീണത് എന്ന് കൂടി പറയുക. ചുരുക്കത്തിൽ പറയാനാണെങ്കിൽ നമ്മൾ ഈ allergy യെ തിരിച്ചറിയുക, വേണ്ടത്ര കരുതലെടുക്കുക, ആരോഗ്യം സംരക്ഷിക്കുക.